ഞാൻ ബിഗ് ബോസിൽ പോയത് നിങ്ങൾ കുറച്ച് പേരെങ്കിലും കണ്ടു കാണുമല്ലോ. അപ്പോൾ അതിന് മുമ്പേ എനിക്കൊരു നല്ല പേരിട്ടായിരുന്നു, പെൺകോന്തെന്ന്.
അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ?
ഞാൻ പറഞ്ഞത് റിയാലിറ്റിയാ, കേട്ടിട്ടില്ലേ? റിയാലിറ്റി, യാഥാർത്ഥ്യം.
ഷാനവാസ് എന്നെ പെൺകോന്തെന്ന് വിളിച്ചെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പം അവൻ അങ്ങനെയായിരിക്കും. അവൻ ചിലപ്പോൾ അവൻ്റെ വീട്ടിൽ അവൻ്റെ വൈഫിനെയും അമ്മേനെയൊക്കെ വെറും അടിമകളെ പോലെ ആയിരിക്കും നോക്കുന്നത്.
ആ, അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
അത് അവൻ്റെ കൾച്ചർ, അവൻ അവൻ്റെ കൾച്ചർ കാണിച്ചു, അത്രേ ഉള്ളൂ. അവിടെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം.
ആരും കണ്ടിട്ടില്ല. ദയവേദി ഇക്കാര്യം പുറത്ത് ആരോടും പറയരുത്, എനിക്കത് ക്ഷീണ.
അവൻ ഈ അവിടെയുള്ള പെമ്പിള്ളാരോട് എങ്ങനെയാ പെരുമാറുന്നതെന്ന്.
ഞങ്ങളൊരു തമാശക്ക്.
നീ മൊണ്ണയാടാ, കിളിക്കലേ കിളിക്കലേ.
എനിക്ക് എന്താണല്ലോ അവൻ്റെ അത്രയും തറയായിട്ട് പോയി ഇത് കാണിക്കാൻ അറിയില്ല.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
ഞാൻ ഇത് ഷാനവാസിന്റെ ഫാമിലി കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തെ ഓർത്ത് അപ്പനെ പോലും ഒരിക്കലും ആവരുത്.
ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
കാരണം ആ, ഈ ഈ പെമ്പിള്ളാർക്ക് കൊടുക്കേണ്ട മര്യാദ അത് എന്താണെന്ന് നിങ്ങൾ കാണിച്ചു കൊടുക്കണം.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
മനസ്സിലായി? അപ്പൻ കാണിക്കുന്ന പോലത്തെ രീതിക്ക് പോകരുത്. അപ്പന് കൾച്ചർ ഇല്ലെന്ന് ഓർത്തോണ്ട് മക്കൾ ഒരിക്കലും ആ വഴിക്ക് പോകരുത്.
മൊത്തത്തിലൊരു അഭിപ്രായമുണ്ട്. കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അപ്പൊ എന്റെ ഒരു മര്യാദ, എന്റെ ഒരു കൾച്ചർ വെച്ചിട്ടാണ് ഷാനവാസെ ഞാൻ അവിടെ വന്നിട്ട് നിന്നോട്
ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവനല്ല കരിമിക്ക.
ഇതിനെപ്പറ്റി ഒരു അക്ഷരം പോലും ചോദിക്കാതിരുന്നത്. അത് എന്റെ മര്യാദയാണ്.
ഞാൻ അല്പം ഡീസന്റ് ആയി പോയതുകൊണ്ട് നിന്നെ പോലെ തറയാവാൻ എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ.
വേലി കിടക്കുന്ന പാമ്പിനെ എടുത്ത് തോളത്ത് വെച്ച പോലെ ആയിപ്പോയത്.
നിനക്ക് ആ- നിനക്ക് വേണമെങ്കിൽ അന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം ഉടക്കുണ്ടാക്കിയപ്പോ നീ എന്തുകൊണ്ട് ഞാനുള്ളപ്പോ നീ അത് വിളിച്ചില്ല?
എന്താ പറഞ്ഞ?
നമ്മളെ പോലുള്ള ഡീസന്റ് പാർട്ടികൾ ഇതുപോലുള്ള അലവലാദികളോട് സംസാരിക്കരുത്.
അതിനുള്ള ചങ്കൂറ്റം നിനക്കില്ലായിരുന്നു. ഏ
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല, വാ.
നീ അത് വിളിക്കണമായിരുന്നു. നിനക്ക് നീ ഒരാണായിരുന്നെങ്കിൽ നീ അവിടെ വെച്ച് നീ ഞാനുള്ളപ്പോ നീ വിളിക്കണമായിരുന്നു.
ഒരു മൂന്നാം കട ഗുണ്ടയുടെ ചായയും പന്നിയുടെ രൂപമുള്ള അവൻ എന്റെ കൈ കിട്ടി ചവിട്ടിച്ച് ചമ്മന്തിയൊക്കെ ഞാൻ.